നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. എല്ലാ മാസവും മൂവായിരം രൂപ പെൻഷനായി ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. പ്രധാനപ്പെട്ട അറിയിപ്പുകളും വാർത്തകളും എല്ലാ ദിവസവും ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വാർത്തയുടെ പ്രധാനപ്പെട്ട വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വീട്ടിലെ ഒന്നിലധികം ആളുകൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മൂവായിരം രൂപ നേരിട്ട് ക്രെഡിറ്റ് ചെയ്യുകയാണ് ഉണ്ടാവുക. സർക്കാർ സർവീസിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലി ഇല്ലാത്തവർക്ക് വാർദ്ധക്യകാലത്തെ സംരക്ഷണം, അതായത് അവരുടെ ഒരു ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഒരു ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന. ഒരു വീട്ടിലെ ഭാര്യയ്ക്കും ഭർത്താവിനും മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന വലിയൊരു പദ്ധതിയാണിത്. പ്രതിമാസ വരുമാനം ഇരുപതിനായിരം രൂപയിൽ താഴെയായിരിക്കണം. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ളതാണ് ഈ ഒരു പദ്ധതി. രാജ്യത്തെ നാൽപ്പത്തിരണ്ട് വിഭാഗങ്ങളിലുള്ള അസംഘടിത തൊഴിലാളി വിഭാഗങ്ങളെയാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമായും റിക്ഷ വലിക്കുന്നവർ, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികൾ, തെരുവ് കച്ചവടക്കാർ, ദിവസവേതനത്തിന് ജോലിയെടുക്കുന്നവർ, ഡ്രൈവർമാർ, വഴിയോര കച്ചവടക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾ, മറ്റു വീട്ടുജോലി എടുക്കുന്ന ആളുകൾ, കൃഷിപ്പണി എന്നിങ്ങനെ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിൽ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള യോഗ്യത ഉണ്ടായിരിക്കുകയില്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ പദ്ധതിയിൽ അംഗമായവർക്കെല്ലാം തന്നെ പ്രതിമാസം മൂവായിരം രൂപ വീതം പെൻഷനായി ലഭിക്കും. പദ്ധതിയിൽ അംഗമാവുന്നതിന് കൂടുതൽ മാനദണ്ഡങ്ങളില്ല എന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. സി എസ് സി സെന്ററുകൾ വഴി അപേക്ഷകൾ നൽകാവുന്നതാണ്. ആധാറിന്റെ ഒരു പകർപ്പ്, അതുപോലെ തന്നെ എസ് ബി അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മൊബൈൽ നമ്പർ എന്നിവയാണ് പദ്ധതിയിൽ അംഗമാവാൻ വേണ്ട രേഖകൾ. A P L B P L വ്യത്യാസമില്ലാതെ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. മാസ വരുമാനം ഇരുപതിനായിരം രൂപയിൽ താഴെയായിരിക്കണം എന്ന് മാത്രം. അതായത് തീർത്തും വരുമാനം കുറഞ്ഞ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. എൻ പി എസ് പെൻഷൻ പദ്ധതി, അതുപോലെ തന്നെ E P F, E S ഐയിലൊന്നും തന്നെ അംഗമല്ലാത്ത ആളുകൾക്ക് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. തൊഴിലാളികൾ ഈ ഒരു പദ്ധതിയിൽ ചേരുന്ന സമയത്ത്, അതായത് പ്രവേശന സമയത്തുള്ള പ്രായത്തിനനുസരിച്ച് അൻപത്തിയഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് പ്രതിമാസം നിക്ഷേപിക്കേണ്ട തുക. കോൺട്രിബ്യൂട്ടറി പെൻഷൻ പദ്ധതി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ടുള്ള ഒരു തുക കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ അൻപത്തിയഞ്ച് രൂപയാണ് പ്രതിമാസം നിക്ഷേപിക്കേണ്ടത്. ഇരുപത്തി ഒമ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ നൂറ് രൂപ പ്രതിമാസം നിക്ഷേപിക്കണം. ഇനി നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ മാസം ഇരുന്നൂറ് രൂപയാണ് നിക്ഷേപിക്കേണ്ടത്.
ചേരുന്ന വ്യക്തിയുടെ പ്രായത്തിനനുസരിച്ച് അംശാദായത്തിൽ വ്യത്യാസം വരും. ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് രൂപയും കൂടിയ തുക ഇരുന്നൂറ് രൂപയുമാണ്. അറുപത് വയസ്സിന് ശേഷമാണ് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. ഈ ഒരു തുക അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു പദ്ധതി കാലയളവിൽ ഗുണഭോക്താവ് മരണപ്പെടുകയാണെങ്കിൽ ജീവിത പങ്കാളിക്ക് പദ്ധതി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കും. പത്ത് വർഷത്തിനകം പദ്ധതിയിൽ നിന്ന് പിന്മാറുവാനുള്ള അവസരമുണ്ട്. അങ്ങനെ പിന്മാറുകയാണെങ്കിൽ നിങ്ങൾ അടച്ച തുക തിരികെ ലഭിക്കുകയും ചെയ്യും. പത്ത് വർഷത്തിന് ശേഷമാണ് പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നതെങ്കിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയ്ക്കും അതിന് ബാങ്ക് നിശ്ചയിക്കുന്ന ഒരു പലിശ നിരക്കും നിങ്ങൾക്ക് ലഭിക്കും. പദ്ധതിയിൽ അംഗമായതിനു ശേഷം ആദ്യത്തെ അംശാദായ തുക അടച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഡെബിറ്റായി ഓരോ മാസവും നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് ഈ ഒരു പദ്ധതിയിലേക്ക് പ്രതിമാസം തുക നിക്ഷേപിച്ചു കൊണ്ടിരിക്കും. പദ്ധതിയിൽ അംഗമാവാൻ സി എസ് സി സെന്ററുകൾ വഴിയോ ജനസേവാ കേന്ദ്രങ്ങൾ മുഖേനയോ ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. തികച്ചും കേന്ദ്ര സർക്കാരിന്റെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ വാർദ്ധക്യകാലത്തെ ഒരു ക്ഷേമം, അതായത് മരുന്ന് വാങ്ങാനും മറ്റുള്ള ആവശ്യങ്ങൾക്കുമായി ഒരു തുക ലഭിക്കുന്ന ഒരു ജനകീയ പദ്ധതിയാണ് ഈ ഒരു ശ്രം യോഗി മൻധൻ യോജന. മൂവായിരം രൂപയാണ് ഓരോ മാസവും പെൻഷനായി ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനും സൈനിങ്.